ഷൂട്ട് ചെയ്ത് രാവിലെ മുതലുള്ള അധ്വാനമല്ലേ, അപ്പോൾ ആരോഗ്യം ഒന്ന് വർദ്ധിപ്പിക്കാൻ മട്ടൻ സൂപ്പ് കുടിക്കാനുള്ള ശ്രമമാണ്. നല്ല ശുദ്ധമായ കുരുമുളക് പൊടിയാണ്, നല്ല സ്മെല്ല്. ചേട്ടാ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് പേഴുമൂട്.
പേഴുമൂട്. അപ്പം ഞാൻ പേഴുമൂട് തേജസ് ഹോട്ടൽ അവിടെ വന്നപ്പോഴാണ് ഈ മട്ടൻ ഇവിടെ ഉണ്ടെന്ന് അറിയാം. ചായ കുടിക്കാൻ കയറിയാണ് സത്യത്തിൽ. ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യം ഒന്ന് വർദ്ധിപ്പിക്കുന്നതിന് ഒരു മട്ടൻ സൂപ്പ് കുടിക്കുന്നത് നല്ലതാണ്, കൂടുതൽ കുടിക്കരുത്. സ്ഥലം മനസ്സിലായല്ലോ, പേഴുമൂട് തേജസ് ഹോട്ടൽ. അവിടെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നല്ല ചൂട് മട്ടൻ സൂപ്പ് കിട്ടും. ഒരു വലിയ കപ്പ് നിറച്ചുണ്ട്. ഒരു നേരത്തെ ആഹാരത്തിന് തുല്യമാണ്. മാത്രമല്ല എനർജി, ആരോഗ്യത്തിനും നല്ലത്. മുളകിൻ്റെ ഇച്ചിരി എരിയുണ്ട്, ഗംഭീരം. ഇന്നത്തെ ഒരു നേരത്തെ ആഹാരത്തിന് തുല്യമായി. ഇനി ഫുൾ ഫുൾ പവറായിരിക്കും. അടുത്ത എപ്പിസോഡൊക്കെ നോക്കി ജിൽ ജില്ലെന്ന് നിൽക്കും ഞാൻ. എപ്പോഴും ഇങ്ങനെ ചൂടായിട്ട് കിടക്കും അല്ലേ? ഇങ്ങനെ നമ്മൾ പകർത്തിയെടുക്കും. രാവിലെ അല്ല, എപ്പോൾ മുതൽ എപ്പോൾ വരെ കാണുന്നത്?
10 മണി മുതൽ രാത്രി 11 മണി വരെ കാണും.
രാവിലെ 10 മണി വരെ. ആ, ഒരു ഫുൾ ഡേ ഉണ്ട്.
ആ, എപ്പോൾ വന്നാലും കിട്ടും.
അത് ശരി. എപ്പോൾ വന്നാലും ഇവിടെ മട്ടൻ സൂപ്പ് കിട്ടുന്ന ഒരു കേരളത്തിലെ സ്ഥാപനമാണ് എന്താണ് പേഴുമൂട് തേജസ് ഹോട്ടൽ അല്ലേ? ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് ഒത്തിരി കാലമായോ? 3.5 വർഷമായിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന ഐറ്റം ഈ മട്ടൻ സൂപ്പാണോ അതോ മട്ടൻ്റെ പ്രത്യേകതയാണ് അല്ലേ മട്ടൻ കറി? ഓ, അത് ശരി. മട്ടൻ കഴിക്കണമെങ്കിൽ ഇവിടെ വരണം. അപ്പം ഞാൻ മട്ടൻ സൂപ്പേ കണ്ടുള്ളായിരുന്നു. അപ്പോൾ എന്തായാലും സൂപ്പ് കഴിച്ചു. മട്ടൻ പൊറോട്ടയാണ് ഇവിടുത്തെ പരിപാടി. ആ, അപ്പോൾ ബിരിയാണി
ബിരിയാണിയുണ്ട്.
അപ്പോൾ തേജസ് ഹോട്ടലിൽ വരുമ്പോഴത്തേക്ക് മട്ടൻ കറി ഇവിടെ ഉണ്ട്. മട്ടൻ കറി 170, മട്ടൻ ബിരിയാണി 200, അപ്പോൾ മട്ടൻ സൂപ്പ് 50, പൊറോട്ട എല്ലാം ഉണ്ട്. അപ്പോൾ മട്ടൻ ഇപ്പോൾ തേജസ് ഹോട്ടൽ, പെഴുമൂട് തേജസ് ഹോട്ടലിൽ വന്ന മട്ടനാണ് ഇവിടുത്തെ പ്രത്യേകത. ഞാൻ മട്ടൻ സൂപ്പേ മേടിച്ച് കഴിച്ചുള്ളൂ, ബാക്കിയുള്ള കഴിക്കാൻ ഇനിയിപ്പോൾ ഭയങ്കര ജില്ലായിപ്പോയി. അതുകൊണ്ട് മട്ടൻ സൂപ്പ് കഴിച്ച് നമ്മളിവിടെ യാത്രയാവണം. ആരെങ്കിലും വരുമ്പോൾ പെഴുമൂട് എന്ന് പറയുന്നത് കാട്ടാക്കടയിൽ നിന്ന് എങ്ങനെ വഴി കാട്ടാക്കട കുറ്റിച്ചലിനും ഇടയ്ക്കാണ് ഈ പെഴുമൂടെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വരുന്ന തേജസ് ഹോട്ടൽ ജംഗ്ഷനിൽ തന്നെ കാണാം. വന്ന് നന്നാ തേജസ് ഹോട്ടൽ കാണാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. മട്ടൺ കഴിക്കേണ്ടവർക്ക് ധൈര്യമായിട്ട് വന്ന് കഴിക്കാം. നമ്മളടുത്ത സ്ഥലം അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണല്ലോ. നാളെ കാണാം. ശരി.